അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും ഇക്കാക്കും മക്കൾക്കും ഒക്കെ സുഖമാണ്. ദാ മുത്തുമോനെ കാണാൻ വന്ന് വെച്ച് ചോറൊക്കെ കൊടുത്ത് അപ്പോഴും മോന് അൽഹംദുലില്ലാ പനിയൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ മോന് ഇത്തിരി ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് വന്ന്.
എല്ലാവർക്കും സുഖമാണ്.
നമ്മളെ മോനെ ഉണ്ടാ പനിയൊക്കെ വന്ന് ഇപ്പോൾ ഓക്കെ ആയിട്ടിരിക്കണ്. ചായമ്മ ഇപ്പച്ചിയൊക്കെ നല്ലോണം നോക്കണുണ്ടല്ലേ വന്നാ? ഏ നമ്മൾ ഉടുപ്പൊക്കെ മേടിച്ച് ഉടുപ്പ് നോക്കിയെടുത്ത് ഉടുപ്പ് നോക്കിയാണ് ഇഷ്ടപ്പെട്ടാന്ന് ഷർട്ടൊക്കെ
അത് കൈ മുച്ചിയുടെ കൈ ചാളത്തോട് കൈ കുറച്ച് തൊടണോ?
വാപ്പച്ചി ചോറൊക്കെ വാരി കൊടുത്ത് അല്ലേ വന്ന? കണ്ടേ മുത്തുമോനിക്ക് എടുത്ത ഡ്രസ്സ് കണ്ട ഇഷ്ടപ്പെട്ടാടി? ഏ ഇഷ്ടപ്പെട്ടാ? ഏ കല്യാണത്തിനൊക്കെ പോയാ? ഏ കല്യാണത്തിനൊക്കെ പോയാ? എല്ലാവർക്കും സുഖാണാന്ന് പേര്. നമ്മള് ബിരിയാണിയൊക്കെ തിന്നല്ലേ? അവന് വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല. എന്ത് വീഡിയോയിൽ വന്നാല് വഴക്കുറയോ?
നമുക്കവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു.
ഏ
പാൻറ് നോക്ക്, സിക്സ് പോക്കറ്റാ.
ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് വെക്കളെ, സൂപ്പറല്ലേ? ഏ ഇഷ്ടപ്പെട്ട? അപ്പൊ എല്ലാരും ചോറുണ്ണുന്ന സമയമായി. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാം. എന്റെ മോന് സന്തോഷമായിട്ടിരിക്കുന്നു. ഉപ്പച്ചിയുടെ ചായതമ്മരുടെ സന്തോഷം തന്നെ. ഏ ഉമ്മച്ചി കാണണ്ടേ?
കാണണം.
കാണണം, ഉമ്മച്ചിയുടെ മോനാണ്. അങ്ങനെ ബാക്കി ചോറ് കുറച്ചേ വെച്ച് കേട്ടാ. അപ്പോഴിന്നെ അതങ്ങ് ഇക്ക കഴിക്കുക. ബിന്നാണി തിന്നാ. ഇനിയിപ്പോ സ്കൂളിൽ ഇനിയിപ്പോ ചോറ് തിന്നണ്ട കേട്ടാ.
ഒരു ഒരു പിടി തരാം.
വാപ്പച്ചി വാരിത്തരണം തിന്നി.
ഒരു ഒറ്റ ഒറ്റ പിടി, ഒറ്റ ഒരു പിടി, ഒരു പിടി.
ഒരെണ്ണം. ആ ഒതൂടാ.
ആ ആ ഫ്ലൈറ്റ് വേണം. പ്ലെയിൻ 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 വേണം.
പ്ലെയിന് മേടിച്ചൊരു പ്ലെയിൻ പ്ലെയിൻ പറക്കുന്ന പ്ലെയിൻ ഇപ്പൊ കൊണ്ടുവരും.
പറക്കുന്ന പ്ലെയിൻ ഇങ്ങോട്ട്. ഉം.
മതിയതൊക്കെ പനിയായോണ്ടായിരിക്കും. അപ്പോൾ അതാ അൽഹംദുലില്ലാ നമ്മളിതാ മോനെ കണ്ട് മോ ഒക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പനി പിടിച്ചൊരു ചെറിയ ക്ഷീണം ഉണ്ടല്ലേ?
ഉം.
എല്ലാരും ചോദിക്കണുണ്ട് മുത്തുമോനെ. എല്ലാവർക്കും ഒരു പാട്ട് പാടി കൊടുക്കും പൊന്നാ. ഏ ആ ബസ് മേടിച്ച് വെച്ചേക്കണ്.
ബസ് കഴിച്ചു വെച്ചു.
നമ്മളിവിടെ വരുമോ? ഏ ചായതാമ്മയുടെ ഉപ്പച്ചിയുടെ കുറച്ചുകൂടെ നില്ലേ, അല്ലെങ്കിൽ ചായതാമ്മ ഉപ്പച്ചി വിഷമിക്കും. ഏ കേട്ടാ? എല്ലാവരും ഞാൻ പഠിച്ച സ്കൂളാണ് മക്കളെ. ഞാൻ ഇവിടെ നിന്ന് പഠി അന്ന് ഇത് മുകളൊന്നും ഇത് ചെയ്തിട്ടില്ല കേട്ടാ. അതായത് നോക്ക്, ഇതൊരു ക്ലാസ് റൂമാണ്. ഇവിടെ കുട്ടികളൊന്നും ഇല്ല. മക്കൾക്ക് നിസലിനെ കാണണ്ടേ? ഏ നിസലിനെ കാണണ്ടേ? പറ. എൻ്റെ വിളമ്പൂച്ചാണ് കേട്ടാ ഇത്. എൻ്റെ മുറ്റു മോനാണ് ഉമ്മച്ചി. ഒരു കെട്ടിപ്പിടിച്ചൊരു മുത്തം തരും ഉമ്മച്ചിക്ക്. കെട്ടിപ്പിടിക്കണം, കെട്ടിപ്പിടിച്ചണം ഉമ്മച്ചിയെ, കെട്ടിപ്പിടിച്ച്. ഇത് നമ്മളെ യൂട്യൂബ് ചാനലാണ്. മോൻ്റെ ഉമ്മച്ചീരെ ബാപ്പച്ചീരെ ഒക്കെ. മോൻ്റെ ബാപ്പച്ചി എന്തിയേ? ഏ മോൻ്റെ ബാപ്പച്ചി എന്തിയേ? ഏ ഏ ചിരിക്കുന്നു. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബാപ്പച്ചീടെ അടുത്ത് പോ. ബസ് ഓടിച്ചാരും ചോദിച്ചാണ്. ആ.
അല്ലോ പച്ചവനെ.
ഇതേണ്ടാ നമ്മളെ മോനെ കണ്ടാ? അപ്പച്ചിക്കൊരു മുത്തം കൊടുവന്നെ. ബാപ്പച്ചീടെ വാച്ചന്തിയെ, ബാപ്പച്ചീടെ വാച്ചന്തിയെ നശിപ്പിക്കല്ലേട്ടാ. ഏ മിന്നാമ്മക്ക് സുഖാണോ? ഏ ഏ എന്തെങ്കിലും പറയേ. ഏ ഉപ്പച്ചി പറയണേക്കെ കേക്കണം കേട്ടാ. രാവിലെ എണീക്കണം, ബ്രഷൊക്കെ ചെയ്യണം, നല്ലോണം പഠിക്കണം. ഇപ്പൊ പരീക്ഷയ്ക്ക് മാർക്കൊക്കെ ഉണ്ട് കേട്ടാ മോന്. നന്നായിട്ട് പഠിക്കോ? ആര് പഠിപ്പിച്ചു തരും? ആര് പഠിപ്പിച്ചു തരും?
മുപ്പത്തി
ഉപ്പച്ചി ചായമ്മായി, ഉപ്പച്ചി ചായമ്മായി ഇട്ടോണാ? ഏ ഉമ്മച്ചിയെ ഇട്ടോണ്. നിന്നെ എത്ര ഒരു മാസമായിടി നിന്നെ കണ്ടിട്ട്. നീ എന്നെ ഓർക്കോ? ഏ നിനക്കെന്നെ കാണണമെന്ന് പറയാ തോന്നുന്നില്ലേ? ഏ ഏ ഉറച്ചു പറ. മോന് മൊബൈലിൽ വീഡിയോ എടുത്തപ്പോഴേ പേടിയായി കേട്ടാ അല്ലേ? വീഡിയോ അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോ എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. പിന്നെ പുതിയ ഉടുപ്പൊക്കെ മടക്കി അങ്ങ് വെച്ചാൽ ഉപ്പച്ചിനെ കൊണ്ട് കൊടുക്കണം കേട്ടാ. ഏ സൂപ്പർ ഉടുപ്പല്ലേ?
ഇനി എങ്ങനെ ആവശ്യം എങ്ങനെ ആവശ്യം നോക്കട, ആവശ്യം നോക്കട.
ഇങ്ങോട്ട് നോക്ക്,
ആഹാ,
ഇതൊക്കെ വലുതാകുമ്പോ എടുത്ത് കാണണം. നമ്മളെ കൂടെ വരുമോ? ഏ എന്റെ പൊന്നു മോനാണ് മക്കളെ. എനിക്ക് ഒക്കെ താത്തു വെച്ചാണ്. എനിക്ക് മരിച്ചുപോയ മോന് ശേഷം കിട്ടിയ മോനാണ്. ഏ കേട്ടാ, അതാണ് മുത്തു പോലത്തെ ഒരു മോൻ. എന്റെ കാര്യം എപ്പോഴും പറയും. നീ എന്റെ വീഡിയോസ് കാണോ? ഏ മിച്ചുവിനെ കാണോ? മസ്രു ഡാൻസ് കളിക്കുന്ന കാണോ? ഏ പിന്നെ നമുക്കങ്ങ് പോവാം, ഒട്ടക്കൈത പോവാം, പോവാന്ന്.
തൽക്കാലം അവിടെ നമുക്ക് പോവാം. നമുക്കേ ഉടനെ പോവാം കേട്ടാ. നീ കരയില്ലേ, കൊച്ചല്ലേ, കുഞ്ഞല്ലേ, അവനെന്താ അറിയായി? അത് നമ്മളെ വാവയല്ലേ. കരയില്ലേ കരയില്ലേ. ആവശ്യമില്ല
ഇനി നമ്മൾ കാണാൻ വരും കേട്ടാ. നീ നമ്മളെ വീഡിയോസൊക്കെ കാണണം.
ആവശ്യം വിളിക്കണ്ട. ബസ് കൊടുക്കണം, ബസ് കൊടുക്കണ്ട, ബസ്. കരയില്ലേ കരയില്ലേ കരയില്ലേ.
ആ പിന്നെ നിനക്ക് ബാഗും ബുക്കും പെൻസിലും എല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ട്.
അത് സ്പൈഡർമാൻ്റെ ബാഗ്.
നിന്നെ കളയൂല, മറ്റവരെ പോലെ തന്നെ.
അതെങ്ങനെ അതെങ്ങനെ എങ്ങനെ കഴിയണ എൻ്റെ കൊച്ചിനെ എങ്ങനെ കളയണ? അതെന്തൊരു ചൊവ്വാവാതി. ഏ നമ്മളങ്ങനെ കളയുമോ?
നല്ലോണം പഠിക്കണം. പള്ളി പോണ
വാപ്പിച്ചി വാപ്പ വാപ്പച്ചിയുടെ കൂടെ അന്ന് വന്നെങ്കിൽ ഇന്ന് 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 സെറ്റ് ഇന്ന് സെറ്റായില്ലേ?
അന്ന് വന്നെങ്കിൽ കൊണ്ടുപോകൂലായിരുന്നാ?
ആ പോട്ടെ, കുഴപ്പമില്ല.
അവൻ പഠിക്കട്ടെ നന്നായിട്ട്.
അത് അവരും അവർ അവരും നിൻ്റെ ഉമ്മാനെ
കൊണ്ടുപോട്ടാ ഞാൻ നിന്നെ. ഏ കൊണ്ടുപോവാൻ.
വേണ്ട. കരയിലടി കരയില്ലേ, നമുക്ക് പോവാം, നമുക്ക് ഒതുക്കി പോവാം.
ഇതേ ഒരു കൊച്ചിന്റെ ബാഗിൽ മടക്കി വെച്ചോളൂ കേട്ടാ.
അപ്പൊ കണ്ട നമ്മളെ മുത്തുമോനെ ഒരുപാട് പേര് ചോദിക്കും മുത്തുമോനെ. പൊന്നിന് സുഖം തന്നെ?
ശർക്കര മാവ്, ശർക്കര.
പുതിയ വീട് മാറിയാടി. നമ്മളെ പുതിയ വീട്ടിൽ നോക്കണം കേട്ടാ.
അവിടെ ആരെ കൊണ്ട് അവിടെ ആരെ കൊണ്ട്
ഏ
താറ്റിട്ടി താറ്റിട്ടില്ല താറ്റിട്ടി
എന്തരക്കളെ? ഏ
ടാറ്റു ചെയ്യാ.
എന്തോന്ന്?
താറ്റി വീട്ടിലായി.
ആ താഴത്തെ വീട്ടില, താഴത്തെ വീട്ടിലായി.
താഴത്തെ വീട്ടിലായി. ആ അവിടെ ഇഷ്ടപ്പെട്ടാ? അവിടെ മുമ്പ് നമ്മൾ താമസിച്ചാണ് ഓർമ്മയുണ്ടാ? ആ മിസല മോനെ ആ മേളിലത്തെ വീട്ടിൽ വെച്ചാണ് ഗർഭിണിയാവണത്. അവിടെ വാടകയ്ക്ക് താമസിച്ച. നമ്മൾ കാണാൻ വരാത്ത എന്തെന്നാ, ഷാഹിദാമ്മായി ഉപ്പച്ചിയെ ചിലപ്പോ വഴക്ക് പറഞ്ഞാലാ എന്താണ് വരാത്ത. ആഹാരമൊക്കെ നല്ല കഴിച്ച് ഷാഹിദാമ്മയുടെ ഉപ്പച്ചിയിലൂടെ സന്തോഷമായിട്ട് നിൽക്കണം. ഉമ്മച്ചിയെ കാണാൻ തോന്നുമ്പോഴേ സാറിന്റെ ഫോണിൽ നിന്ന് വിളിക്കണം. ഉം ഉമ്മച്ചി
അല്ല, മക്കൾക്ക് മക്കൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ വന്ന് കണ്ടോളാം കേട്ടാ.
നീ വരണ എൻ്റെ കൂടെ.
ഓ, ഒരുത്തൻ അവിടെ കിടന്ന് കയറ് പൊട്ടിക്കണം എൻ്റെ കാക്കച്ചിയെ കാണണമെന്ന് പറഞ്ഞിട്ട്.
കാക്കച്ചിയെ കാണണം,
മിജല് മിജല് ഭയങ്കര പ്രശ്നമാണ് കാക്കച്ചിയെ കാണാൻ.
മിസലിനെ കാണണ്ടേ? മസ്രൂനെ മസ്രൂനെ നമ്മളിപ്പോ ഇറങ്ങും മക്കളെ.
ഭയങ്കര ഈറ്റാ.
ഏ പാപ്പച്ചിക്കും ഉപ്പച്ചിക്കും കെട്ടിപ്പിടിച്ചൊരു മുത്തെന്താ? ഇതേപോലത്തെ ഒന്നും ഒരു അവസ്ഥ ഒരു മക്കൾക്കും വരാതിരിക്കട്ടെ.
കരയില്ല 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 കരയില്ല. ഒന്നുമില്ലല്ലോ, ഉമ്മാരെ കൂടെ അല്ലേ, അതൊന്നും കുഴപ്പമില്ല. നിന്റെ ഉമ്മാരെ കൂടെ അല്ലേ, അതൊന്നും വിഷയമുള്ള കേസല്ല. പിന്നെ.
എല്ലാവർക്കും സലാം പറഞ്ഞോട്. ഇത്രയുള്ള നമുക്ക് നിർത്താം. അസ്സലാമു അലൈക്കും.